ഹലോ, അസ്സലാമു അലൈക്കും. It's me Anseena Afnas. So ഇതെൻ്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും പറയുന്ന പോലെ തന്നെ. ആൻഡ് then ഞാൻ ഇന്ന് വന്നിട്ടില്ലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം കൊണ്ടാണ്. സോ ഫുള്ളായിട്ട് കേൾക്കുക, ഫുള്ളായിട്ട് കേട്ട് മനസ്സിലാക്കുക, കേട്ടിട്ട് അതിന് ചെയ്യാണ്ടിരിക്കുക, അതിനാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഒരു തലവേദന വരാണെങ്കിൽ, എല്ലാവർക്കും തലവേദന, വയറുവേദന എല്ലാവർക്കും വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം നിങ്ങളിങ്ങനെ തലവേദന, വയറുവേദന, അങ്ങനെ പല രോഗങ്ങൾ വരുമ്പോൾ നിങ്ങളായിട്ട് നിങ്ങളൊരു ഡോക്ടറായിട്ട് എന്താ പറയുക കണ്ടിട്ട് medical ഷോപ്പിൽ പോയിട്ട് തലവേദനയുടെ മരുന്ന്, അതർവൈസ് വയറുവേദന മരുന്ന് നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളായിട്ട് വാങ്ങി കുടിക്കുന്ന ഒരു മരുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്ന ഒരു പ്രോസസ്സ് തന്നെയാണിത്. ഡോക്ടറെ കാണിക്കാണ്ട് ഡയറക്റ്റ് പോവുക, മരുന്ന് വാങ്ങുക, കുടിക്കുക. ആ ഒരു ടൈമിലെ തലവേദനക്ക് നിങ്ങൾക്ക് ആ ടൈമിലെ റിലാക്സേഷന് വേണ്ടിയിട്ട് നിങ്ങൾ മരുന്ന് വാങ്ങുന്നത്. ഓക്കെ, എല്ലാവരും ചെയ്യുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ മരുന്ന് വാങ്ങുകയാണെങ്കിൽ പിന്നീടുള്ള അതിനെക്കുറിച്ചുള്ള ബാഡ് എഫക്റ്റ് നിങ്ങൾ ചിന്തിക്കുന്നില്ല. പറയാൻ കാരണം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു തലവേദനക്ക്, ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനൊരു തലവേദനയ്ക്ക് ഒരു ടു ഹൺഡ്രഡ് എം ജീൻ്റെ medical ഷോപ്പിൽ പോയി പറയുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് തലവേദനൻ്റെ മരുന്ന് തരുമെന്നില്ല എനിക്ക് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അവർ ഇമീഡിയറ്റ്ലി എടുത്ത് തരും. ഇപ്പോൾ എനിക്കൊരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തലവേദന വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടു ഹൺഡ്രഡ് എം ജി ഞാൻ കുടിച്ച് കുറേ കാലം കഴിഞ്ഞ് ആ ഒരു ടു ഹൺഡ്രഡ് എം ജിനെ കൊണ്ട് ഇനിയുള്ള തലവേദന പോവില്ല. അപ്പോൾ നമ്മൾ എന്താക്കും, കുറച്ചും കൂടി ഡോസ് കൂടിയിട്ടില്ല അഥവാ സ്ട്രോങ് കൂടിയിട്ടുള്ള മരുന്നിന് വേണ്ടി നിങ്ങൾ എന്തായാലും medical ഷോപ്പിൽ പോയി പറയും, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള മരുന്നുണ്ടെങ്കിൽ അത് തരണമെന്നില്ലെങ്കിൽ നിങ്ങൾ പോയി ചോദിക്കും. നിങ്ങൾ പോയി വാങ്ങുന്നെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ റിലാക്സേഷൻ ആയിരിക്കും നിങ്ങൾ പോയി വാങ്ങുന്നുണ്ടാവുക. ബട്ട് പിന്നീട് നിങ്ങൾ എന്തായാലും ഇതിനെക്കുറിച്ച് ഖേദിക്കൂ. കാരണം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ മരുന്ന് കുടിക്കുകയാണെങ്കിൽ ആ ഒരു ടൈമിലെ റിലാക്സേഷൻ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പക്ഷെ നിങ്ങളിപ്പോൾ ടു ഹൺഡ്രഡ് കുടിച്ച് പിന്നീട് ആ ടു ഹൺഡ്രഡ് നിങ്ങളുടെ ശരീരത്തെ എഫക്റ്റ് ആവണമെന്നില്ല. പിന്നീട് അത് മാറി ഹൈ ഡോസായി ഫൈവ് ഹൺഡ്രഡ് ആവും, ഫൈവ് ഹൺഡ്രഡ് എം ജി. ആ ഫൈവ് ഹൺഡ്രഡ് എം ജി കുടിച്ചിട്ട് നിങ്ങൾക്ക് പോകുന്നില്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എം ജി തന്നെ നിങ്ങൾ വേണമെങ്കിൽ രണ്ട് മരുന്ന്, അങ്ങനെ രണ്ട് മൂന്ന് തലവേദന അത്ര തലവേദന ഒന്ന് കുറയാൻ വേണ്ടിയിട്ടില്ല എനിക്കൊരിക്കലും നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. ബട്ട് നിങ്ങൾ ഈ ചെയ്യുന്ന കണക്കായിട്ട് നിങ്ങൾക്ക് പിന്നീട് വേറെ ഏതെങ്കിലും ഒരു രോഗം വരികയാണെങ്കിൽ ആ മരുന്ന്, ചില കേസസ് ഉണ്ട് ഇങ്ങനെ M D R case, that means ചില ഡോക്ടേഴ്സ് പറയുന്നേക്കാം ഈ പേഷ്യൻറ്റിന് ഈ മരുന്ന് എഫക്റ്റ് ആകുന്നില്ല എന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ പിന്നെ ഇതിൻ്റെ മുന്നേ നിങ്ങളെ ഭാവി, that means നിങ്ങളൊരു ചെറിയ പ്രായത്തിൽ നിങ്ങളിങ്ങനെ മരുന്ന് കുടിച്ച് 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 നിങ്ങളെ ശരീരത്ത് ഹൈ ഡോസ് ഭയങ്കര എഫക്റ്റ് ആയിട്ടുള്ള മരുന്നേ നിങ്ങളെ ശരീരത്ത് പിടിക്കൂ. നോർമൽ ഡോസിലുള്ള എഫക്റ്റുള്ള മരുന്ന് നിങ്ങളെ ശരീരത്ത് ഒരിക്കലും പിടിക്കില്ല. അപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കുറച്ച് കഴിഞ്ഞാലായിരിക്കും നിങ്ങളിപ്പോൾ ഈ medical ഷോപ്പിൽ പോയി വാങ്ങുന്നതിൻ്റെ എഫക്റ്റ് കുറച്ച് കഴിഞ്ഞാലായിരിക്കും നിങ്ങളെ ശരീരത്ത് കാണുക. ഈ എം ഡി ആർ കേസ് എന്നെല്ലാം പറഞ്ഞാൽ എന്താ പറയുക, കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള കേസാണ്. Because നിങ്ങളെ ശരീരത്ത് ഡ്രഗ് റെസിസ്റ്റൻറ്റ്, മരുന്നൊന്നും പിടിക്കുന്നില്ല. മരുന്നൊന്നും പിടിക്കുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നീട് ഏതെങ്കിലും രോഗം വന്നാൽ അതിനുള്ള രോഗത്തിനുള്ള മരുന്ന് നിങ്ങളെ ശരീരത്തിൽ പിടിക്കുന്നെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങളെന്തായാലും എന്താ പറയുക, ആ ഒരു ഡെഡ് സ്റ്റേജിലേക്കെല്ലാം പോകും. കാരണം മരുന്ന് പിടിക്കായിട്ട് മരുന്ന് പിടിക്കായിട്ടായിരിക്കും ചില പല ആൾക്കാരും മരിക്കുന്നുണ്ടാവുക, രോഗം വന്നതിൻ്റെ പേരിലായിരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതിന് മുന്നേ കുറേ ഇങ്ങനെ മരുന്ന് കുടിച്ച് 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 നിങ്ങളെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ നിങ്ങൾ ലോസ് ചെയ്യും, അത് കുറഞ്ഞ് കുറഞ്ഞ് വരെയും. അതുകൊണ്ട് തന്നെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ medical ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ തലവേദന വയറുവേദനക്ക് എന്നുള്ള മരുന്ന് കുടിക്കാണ്ട് ഡോക്ടറെ ഡയറക്റ്റായിട്ട് പോവുക, പറയുക ഇങ്ങനെ വയറുവേദന ഉണ്ട്, തലവേദന ഉണ്ട്, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്, സോ അതിനുള്ള മരുന്ന് കുടിക്കുക. അല്ലാണ്ട് നിങ്ങൾ ഇഷ്ടത്തിന് ഇങ്ങനെ medical ഷോപ്പിൽ പോയിട്ട് മരുന്ന് തരണമെന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നത് തെറ്റാണ്. തെറ്റെന്ന് നിങ്ങൾക്ക് അറിയാം, പക്ഷെ നിങ്ങൾ ആ ഒരു ടൈമിലെ റിലാക്സേഷൻ ആയിരിക്കും വാങ്ങുന്നുണ്ടാവുക. പക്ഷെ പിന്നീടായിരിക്കും വേറെ ഏതെങ്കിലും രോഗം വന്നാൽ നിങ്ങൾക്ക് മരുന്ന് പിടിക്കാണ്ടിരിക്കുക. ആ ആ ഒരു ടൈം നിങ്ങൾ എന്തായാലും സഫർ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളിങ്ങനെ മരുന്ന് പുറത്തുനിന്ന് medical ഷോപ്പിൽ നിങ്ങൾ ഒരു ഡോക്ടറായിട്ട് പോയി വാങ്ങാണ്ടിരിക്കുക. ഡോക്ടറെ പോയി കാണാം, ഡോക്ടറെ റെഫർ ചെയ്തിട്ട് അങ്ങനെ പോയി വാങ്ങി കുടിക്കുക. ആ ഒരു ഇങ്ങനെ നിങ്ങൾ ഇഷ്ടത്തിനായിട്ട് മരുന്ന് വാങ്ങി കുടിക്കാതെ നോക്കാം, ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ കാണാം. സോ ഞാൻ ഫസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. If you like me, നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, what ever it is. അസ്സലാമു അലൈക്കും, ടാറ്റ.